പേരാ പേരി മഴ ഇങ്ങനെ പെയ്ജ ഞാൻ തൂത പാലത്തിന്റെ അവിടുന്ന് ബൈക്കോട്ട് ഇങ്ങനെ ചീറിപ്പോഞ്ഞിങ്ങനെ വരാം മായന്റെ വൈത്താലെ.
അവന്റെ അംശ എന്നെ കൊണ്ടേ നടക്കുള്ളേ.
നേരെ മെയിൻ റോട്ടിക്കാണ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് അമ്പലക്കുന്ന് റോട്ടിൽ ഒറ്റ ഓട്ടിയാ മായ ഉണ്ട് കൂടെ അങ്ങോട്ടാണ് പോകും. നീച്ച പോയിക്കാണ് ഹംസ നോണ അറിയാതെ. അല്ല, ഞാൻ ഇങ്ങോട്ട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അതിനൊക്കെ ബോംബെ കുട്ടാപ്പിയെ എൺപത് എൺപത്തഞ്ച് കാലഘട്ടം.
തുടങ്ങി ഓന്റെ എൺപത് എൺപത്തഞ്ച് കട്ടകാലം.
ചുപ് ചുപ്. എനിക്കന്ന് ബോംബെയിൽ എന്തെന്ന് പരിപാടി എന്റെ പുതി സെൻട്രിങ്ങോ ബോംബെ വെറുപ്പിച്ചെന്ന് ഞാനല്ലേ സെൻട്രിങ്ങിനോ അല്ലേ എല്ലാം കിഡ്നാപ്പട ചങ്ങായി.
സെൻട്രിങ് അല്ലേ?
അന്റെ തന്തയാണ്.
തന്തേണെന്നോ?
അല്ല, എന്താണ് അങ്ങനെ?
കാറ് പോവാണതേ.
അത് ശരിയാ.
കാർ ഇങ്ങനെ വരുന്ന നേരത്തെ പോയിമുട്ടായിട്ട് ഒറ്റ കാറാ. അപ്പോൾ ഒരു വൈപ്പറുണ്ട്. എന്നിട്ട് എവിടെയെങ്കിലും കൊണ്ടുപോയി ഇടിച്ചിട്ട് ഓരോ കിഡ്നാപ്പ് ചെയ്യലല്ലേ ഇനി പണി.
ഹംസാക്ക, ഞങ്ങൾ ആകാളൊന്നും ഇവിടെ നടക്കൂല കേട്ടോ. ഗ്ലാസ് ഗ്ലോ എന്ന് പറഞ്ഞാൽ ഗ്ലാസ് ക്ലീനർ ഇറങ്ങി.
ഗ്ലാസ് ഗ്ലോ എന്ന് ഇറങ്ങണ ഗ്ലാസ് ക്ലീനറോ? അതിനിപ്പോ എന്താ കാട്ടുക?
അതാണ് വൈപ്പർ ടാങ്ക് ഇട്ട് കഴിഞ്ഞാൽ ഗ്ലാസ്സിന് ക്ലീൻ ആവും.
എന്നാ അതൊന്നും ബോംബെയിലുണ്ടായിട്ടില്ല കേട്ടോ.
ഈ കുമ്പളങ്ങ പൂത്തുക്കണ നോക്കിയ ഹംസേ.
കുമ്പളങ്ങ വർത്താനം പറയും എടുത്ത് അങ്ങനെ സാധനം ഇറങ്ങി.
ചിന്നു മിന്നു കുഞ്ഞു കുഞ്ഞു. ഒക്കെ.